ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓണാഘോഷങ്ങളൊക്കെ തുടങ്ങുകയാണ്. കല്യാണിയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് അവിടുത്തെ മലയാളികളായിട്ട് ചെറിയ രീതിയിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്. കിരണാണെന്നുണ്ടെങ്കിൽ ഓണം ആഘോഷിക്കണൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് അവരിതുവരെ ഓണം ഒരുമിച്ച് ആഘോഷിച്ചിട്ടല്ലേ ഉള്ളൂ, ആദ്യമായിട്ടാണ് പിരിഞ്ഞിരിക്കുന്നത്. രണ്ടുപേരും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. കിരണിനെ പറയണമെന്നുണ്ട് കല്യാണത്തെ താരാന്റിനെ കാണാനില്ലെന്ന്, പക്ഷെ വേണ്ട പറയണ്ട, അവൾക്ക് വെറുതെ വിഷമാക്കണ്ടെന്ന് വെച്ചിട്ട് കിരൺ പറയാതിരിക്കാട്ടോ. ശേഷം നമ്മുടെ സേന പറയണ്ട, കിരണെ നമുക്കൊന്ന് പുറത്തേക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നാലോ, അതിനെന്താ വെച്ചാൽ ഞങ്ങൾക്ക് പോയിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനയും കൂടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന താ നമ്മുടെ ശാരീനെയും സരയൂനെയും കാണുന്നുണ്ട്. അപ്പോഴേക്കും കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനയും കൂടി അവിടെ ഇറങ്ങുവാണ്. ഷായോട് ചോദിക്കേണ്ട, സത്യം പറ, താര എങ്ങാനും നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നോ? അയ്യോ വന്നില്ല സർ, വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ സത്യം പറയില്ലേ എന്ന് പറയാണ്. സരയു പറഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ടില്ലെന്ന് സത്യമാണ് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും പെട്ടെന്നാണ് ചന്ദ്രസേനൻ നമ്മുടെ സരയുവിൻ്റെ സാരി ഒന്ന് ശരിക്കും നോക്കുവാട്ടോ. അതിനുശേഷം ശരി പൊയ്ക്കോ എന്ന് പറയണ്ട്. കിരണെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് കിരണിനെയും കൂട്ടിക്കൊണ്ട് കുറച്ചങ്ങോട്ട് മാറിപ്പോകുവാണ്. അതിനുശേഷം കിരണിനോട് പറയണ്ട്, എടാ സരയു ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, അത് ഞാനാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച് താരയുടെ കയ്യിൽ കൊടുത്തയച്ചാണ്. താരയുടെ കയ്യിൽ പണമൊന്നും ഇല്ലല്ലോടാ, അപ്പം അതുകൊണ്ട് ഞാനാണ് അവൾക്ക് സരയുവിനുള്ള രണ്ട് ഓണക്കോടികൾ വാങ്ങിക്കൊടുത്തത്. രണ്ടും ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ്. അതുകൊണ്ട് ആ സാരി കണ്ടാൽ എനിക്ക് മനസ്സിലാവും അവൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന സാരി ആ സാരിയാ. അച്ഛന് ഉറപ്പുണ്ടോ അത് തന്നെയാണെന്ന്? അതേടാ അത് തന്നെയാ, ഇതിൻ്റെ കസവും ഒക്കെ കറക്റ്റ് തന്നെയാ, ഇതന്നെയാ ഞാൻ സെലക്ട് ചെയ്ത സാരി എന്ന് പറയുമ്പോഴേക്കും അപ്പോൾ താരാൻറ്റി അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ അച്ഛാ? ഉം അവിടെ എത്തിയിട്ടുണ്ടെടാ, അവിടെ എത്തി ഓണക്കോടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണോ എന്തോ സംഭവിച്ചിരിക്കുന്നത്? പിന്നെന്താ അവർ കള്ളം പറയണത് അവിടെ എത്തിയിട്ടില്ലെന്ന്? ഇനി അവിടെ എത്തിയപ്പോൾ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചോ? അതാണോ അവർ പറയാത്തത്? എന്തായാലും ഇതിന് പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട്. താരയ്ക്ക് ജീവന് എന്തൊരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് കിരണും കല്യാ കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനയും കൂടി മനസ്സിലാക്കുന്ന ഒരു പ്രൊമോ ആട്ടോ നമ്മൾക്ക് കാണിച്ചത്. എന്നാൽ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ ഈ ഭാഗങ്ങളായിരിക്കും വരുന്നുണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.